ഹർഭജൻ സിംഗ് പറയുകയാണ്, ഞാനും എം എസ് ധോണിയും തമ്മിൽ സംസാരിച്ചിട്ട് ഏതാണ്ട് പത്ത് വർഷത്തോളമായെന്ന്. എന്തായാലും കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും ധോണി ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നൂറെന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അതെ, ഹർഭജൻ സിംഗ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, ഞാനും എം എസ് ധോണിയും തമ്മിൽ സംസാരിച്ചിട്ട് ഏതാണ്ട് പത്ത് വർഷത്തോളമായെന്ന്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഹർഭജൻ സിംഗ് ടീമിലുണ്ടായിരുന്നു. അദ്ദേഹം വേൾഡ് കപ്പ് വിന്നിങ് സ്ക്വാഡിലെ അംഗമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിലേക്ക് വരുമ്പോൾ അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫി ടീം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും നമ്മുടെ ഹർഭജൻ സിംഗിനെ തഴഞ്ഞിരുന്നു. സോ അതിനുശേഷം അദ്ദേഹം അങ്ങനെ ഇന്ത്യൻ ടീമിലേക്കും വന്നിട്ടില്ല. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, അല്ലാതെ തന്നെ ഹർഭജൻ സിംഗ് പറഞ്ഞൊരു കാര്യമാണ്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലുതായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല എന്ന്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചിരുന്നു. ബട്ട് ആ ഒരു ടൈമിലും ഓൺ ഫീൽഡിലെ കാര്യങ്ങളല്ലാതെ പേഴ്സണലായിട്ട് എന്നോടൊന്നും തന്നെ മഹേന്ദ്ര സിംഗ് ധോണി അങ്ങോട്ടും വന്ന് മിണ്ടിയിട്ടില്ല, ഞാൻ അങ്ങോട്ടും പോയി മിണ്ടിയിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ കാളും ചെയ്തിട്ടില്ല. ഫോൺ കാൾ ചെയ്ത് എടുക്കുന്നൊരു വ്യക്തിയല്ല എം എസ് ധോണി. അതുപോലെ തന്നെ എനിക്ക് എടുക്കുന്നവരെ മാത്രം വിളിച്ചാൽ പോരെ എന്നും ഹർഭജൻ സിംഗ് പറയുന്നുണ്ട്. സോ എന്തായാലും അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ഇങ്ങനെയാണ് ഹർഭജൻ സിംഗ് പറയുന്നത്. അതായത് താനും ധോണിയും തമ്മിൽ അത്ര നല്ല റിലേഷൻഷിപ്പിലല്ല, മീൻസ് ഞങ്ങളധികം മിണ്ടാറില്ല. പിന്നെ നമുക്കറിയാം നമ്മുടെ ആ ഒരു ലൈഫിൽ നമുക്ക് എല്ലാവരുമായിട്ട് മിണ്ടാൻ പറ്റില്ല, കൂടുതലും അടുത്തിരിക്കുന്നവരുമായിട്ട് അങ്ങനെയൊക്കെ മിണ്ടാൻ സാധിക്കുകയുള്ളൂ. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.